ഈ മാസം ഇതുവരെയായി 1000 കോടിയോളം രൂപയാണ് ഓവർ ഡ്രാഫ്റ്റ് എടുത്തിരിക്കുന്നത്. അത് തന്നെയാണ് സർക്കാരിന് വലിയ പണി കൊടുത്തിരിക്കുന്നത്. മെയ് 15-ന് ശേഷം ഇത് തിരിച്ചടയ്ക്കാൻ കഴിഞ്ഞേക്കാമെങ്കിലും മാസാവസാനം ശമ്പളവും പെൻഷനുമുള്ള തുക വെല്ലുവിളിയാവുകയാണ് സർക്കാരിനെ. ഇതിനു പുറമെയാണ് മെയ് മാസത്തിൽ സർവീസിൽ നിന്ന് വിരമിക്കുന്ന ജീവനക്കാർക്കുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാനുള്ള 7000 കോടിയുടെ ബാധ്യത കേരള സർക്കാരിനെ തുറിച്ചു നോക്കുന്നത്. പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ച് 2 മാസമായിട്ടും വായ്പാ അനുമതി രേഖ നൽകാതെ കേന്ദ്രം കേരളത്തെ പ്രതിസന്ധിയിലാക്കുന്നു. സാധാരണ ഏപ്രിൽ മാസത്തിൽ തന്നെ ഇത് നൽകാറുണ്ട്. കത്തയച്ചു കാത്തിരിക്കുകയാണ് കേരളം ഇപ്പോൾ. ഈ വർഷം എത്ര വായ്പ എടുക്കാം, ഇതിൽ ഡിസംബർ വരെയുള്ള പരിധി എത്ര എന്നെല്ലാം നിർണ്ണയിച്ച് കേന്ദ്രം നൽകുന്ന അറിയിപ്പാണിത്. അത് കിട്ടിയാൽ മാത്രമേ വായ്പ എടുക്കാൻ കഴിയുകയുള്ളൂ. ഈ വർഷം 37,512 കോടിയോളം വായ്പ എടുക്കാമെന്നാണ് ധാരണ. ഏപ്രിൽ മാസം 5000 കോടിയുടെ താൽക്കാലിക വായ്പാ അനുമതി ആവശ്യപ്പെട്ടിരുന്നു. 3000 കോടി മാത്രമാണ് അനുവദിച്ചത്. പിന്നാലെ വാർഷിക വായ്പ സംബന്ധിച്ച അറിയിപ്പും വരേണ്ടതായിരുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഇതിന് തടസ്സമല്ല. അർഹമായ വായ്പ എടുക്കാൻ അനുവദിക്കാത്ത കേന്ദ്ര നിലപാടിനെ സംസ്ഥാനം സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തിരുന്നു. ഇത് ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുകയാണ്. കേസ് പിൻവലിച്ചാൽ വായ്പ അനുമതി നൽകാമെന്ന് വിചാരണ വേളയിൽ കേന്ദ്രം പറഞ്ഞിരുന്നു. സംസ്ഥാനം വഴങ്ങിയില്ല. മെയ് മാസത്തിൽ 16,638 പേരാണ് വിരമിക്കുന്നത്. ഈ വർഷം സർവീസ് അവസാനിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷവും ഇപ്പോഴാണ് വിരമിക്കുക. ആനുകൂല്യങ്ങൾ നൽകുന്നതിന് 9,151 കോടി 31 ലക്ഷം രൂപ വേണ്ടിവരും. പുറമെ ശമ്പളവും പെൻഷനും നൽകാൻ 5,500 കോടിയും കണ്ടെത്തണം. 5,000-ത്തിലേറെ കോടി രൂപയെങ്കിലും വായ്പയായി കണ്ടെത്തിയാൽ മാത്രമേ ഈ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയൂ. വിരമിക്കുന്നവർക്ക് ആനുകൂല്യം നൽകുന്നത് നീട്ടിവെക്കുന്നതിനുള്ള സാധ്യതകൾ സർക്കാർ തേടുന്നുണ്ട്. ട്രഷറി നിക്ഷേപമായി മാറ്റിയ ശേഷം പിന്നീട് പണം ലഭ്യമാകുന്ന മുറയ്ക്ക് നൽകാനാണ് നീക്കം. വിരമിക്കൽ പ്രായം കൂട്ടുന്നതും ആലോചനയിലുണ്ട്. കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി വീണ്ടും ഗുരുതരാവസ്ഥയിലാണ്. സംസ്ഥാന ട്രഷറി വീണ്ടും ഓവർ ഡ്രാഫ്റ്റിലായി. അതായത് ട്രഷറിയിലേക്കുള്ള പണം വരവ് താഴുമ്പോൾ ചെലവ് നേരിടുന്നതിനുള്ള താൽക്കാലിക സംവിധാനമാണ് ഈ ഒരു ഓവർ ഡ്രാഫ്റ്റ്. നിലവിൽ 1000 കോടിയോളം രൂപയാണ് ഓവർ ഡ്രാഫ്റ്റ് എടുത്തിട്ടുള്ളത്. ഈ മാസം 15-ന് ശേഷം നികുതി വരുമാനം ട്രഷറിയിലേക്ക് ലഭിച്ചു തുടങ്ങിയാൽ ഇതിൽ നിന്നും കരകയറാനാക്കും. എന്നാൽ മാസാവസാനം ശമ്പളത്തിനും പെൻഷനും ആവശ്യമായ പണം കണ്ടെത്തേണ്ടതുണ്ട്. അതുപോലെ മെയ് മാസത്തിനൊടുവിൽ സർവീസിൽ നിന്ന് വിരമിക്കാൻ പോകുന്ന സർക്കാർ ജീവനക്കാർക്ക് നൽകേണ്ട പെൻഷൻ ആനുകൂല്യങ്ങളുടെ സാമ്പത്തിക ഭാരവും സംസ്ഥാന സർക്കാരിനെ പിടിച്ചുലയ്ക്കുന്നു. പ്രതിസന്ധി മറികടക്കുന്നതിനായി കടമെടുത്താലും ഇല്ലെങ്കിലും സംസ്ഥാന സർക്കാർ നട്ടം തിരിയുന്ന സാഹചര്യമാണ് ഉരുത്തിരിയുന്നത്. ഇതോടെ സർവീസിൽ നിന്ന് വിരമിക്കാനാകുന്ന ഒരു വിഭാഗം സർക്കാർ ജീവനക്കാർ ആശങ്കയിലാണ്. മാറ്റിവെക്കാൻ കഴിയാത്ത ശമ്പളം, പെൻഷൻ ഉൾപ്പെടെയുള്ള മറ്റ് പ്രതിമാസ ചെലവുകൾക്കൊപ്പം 15,000-ത്തിലധികം ജീവനക്കാരുടെ വിരമിക്കൽ ആനുകൂല്യങ്ങൾക്ക് മാത്രമായി 7,000 കോടിയിലധികം രൂപ കൂടി മെയ് ജൂൺ മാസങ്ങളിലായി കണ്ടെത്തണം എന്നതാണ് സംസ്ഥാന സർക്കാരിനെ വെല്ലുവിളിയാകുന്നത്. ഇപ്പോൾ സർവീസിൽ നിന്നും പിരിയുന്ന ജീവനക്കാരന് ശരാശരി 30 ലക്ഷം രൂപയാണ് പെൻഷൻ ആനുകൂല്യമായി ലഭിക്കാനുള്ളത്. നടപ്പ് സാമ്പത്തിക വർഷം കേരളത്തിന് കടമെടുക്കാവുന്ന പരിധി കേന്ദ്ര സർക്കാർ ഇതുവരെ നിർണയിച്ചു നൽകിയിട്ടില്ല. ഇതിനകം കടമെടുക്കാൻ അനുവദിച്ച് 3000 കോടി രൂപയും സംസ്ഥാന സർക്കാർ വിനിയോഗിച്ചു കഴിഞ്ഞു. ഇതോടെ മെയ് മാസത്തിൽ വിരമിക്കുന്ന ജീവനക്കാരുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിന് മാത്രമായി വലിയ തുക എങ്ങനെ കണ്ടെത്തുമെന്നതാണ് സർക്കാരിന് മുന്നിലുള്ള വെല്ലുവിളി.